ഒരല്പം സ്നേഹം തന്നൂടെ, തന്നൂടെ? ഒന്നുമില്ലെങ്കിൽ നിന്നെ ഞങ്ങളിങ്ങനെ സ്നേഹിക്കുന്നതല്ലേ, ഇച്ചിരി ആഹാരം തരുന്നതല്ലേ, ഒരല്പം സ്നേഹം തന്നൂടെ? അമ്മച്ചി, ആ, ഓ, ആ, ഓ. മോന്ത്. നീ, നീ. അയ്യോ, ആ, അയ്യോ, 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 രക്ഷിക്കണേ. വിട്. അങ്ങോട്ട് വിട്. Bloody fool.
അയ്യോ അയ്യോ, എൻ്റെ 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 അയ്യോ
കൊതു കടിക്കണം.
അയ്യോ, നശിപ്പിക്കുന്നേ.
കേറി.
എന്നാ കുട്ടിമാളു
നാളെ നിന്നെ കുളിപ്പിക്കൂടി, നിന്നെ നാളെ കുളിപ്പിക്കൂടി. അയ്യോ അമ്മച്ചി, ഇല്ല ഇല്ല.
കുളിപ്പിക്കുന്നു പറഞ്ഞിന്റെ.
കുളിക്കാനൊരു മടിച്ചി, ഒരു മടിച്ചി. അമ്മച്ചി, അമ്മ, വിട്, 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 വിട്. ഇതൊക്കെ എന്താ കുട്ടിമാളു? ഒന്ന് തൊടാൻ പറ്റില്ലേ, ഒന്ന് തൊടാൻ പറ്റില്ലേ ഇതിനെ? വാട്ട്?
എടുത്ത് വല്ല തോട്ടിലും ഇട്ടാൽ
എന്റെ ഡ്രസ്സ് തുടയ്ക്കാതെ എണീറ്റ് പോ പൂച്ചേ. What? What? നിനക്ക് ദേഷ്യം വരുന്നുണ്ടോടി? നിനക്ക് ദേഷ്യം വരുന്നുണ്ടോടി? വിട് വിട് വിട്.
ഓഹോ, എവിടെ കടിക്കണം അറിഞ്ഞൂടാ.
കുട്ടുമാളുവിനെ സേവ് ചെയ്താലോ? ഓ, എന്തി കാണിക്കുന്നേ?
ഓ.
കൂടെ കുട്ടിമാളുവിൻ്റെ ഒരു അധികം പറ്റാ. സേവ് ചെയ്ത് കളഞ്ഞാലോ? സേവ് ചെയ്ത് കളഞ്ഞാലോ? പിന്നെ വിടടി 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 കോന്ത്രം വല്ലി. അമ്മ ഒന്ന് നോക്കിയോ? പങ്കക്കെട്ടിയല്ലേ, പിടിക്കാൻ പറ്റില്ലല്ലോ. ഉരുകുവോ ഉരുകുവോ ഇയാള്? ഒന്ന് പിടിക്കാമോ? ഒന്ന് തൊട്ടോട്ടെ, ഒന്ന് തൊട്ടോട്ടെ, ഒന്ന് തൊട്ടോട്ടെ. ഭക്ഷണം തരുമ്പോ ഈ പ്രശ്നമൊന്നുമില്ലല്ലോ. നല്ല ആക്രാന്തം കാണാറുണ്ടല്ലോ.
കിടക്ക് പറയില്ലേ?
നല്ല ആക്രാന്തം കാണാറുണ്ടല്ലോ.
സ്നേഹിക്കാൻ മാത്രം പാടില്ല, തൊടാൻ പാടില്ല.
ദേഹത്തൊക്കെ എങ്ങനെ കരിയാവുന്നേ കുട്ടിമാളു?
കരിക്കലത്തിനകത്ത് കയറി ഇരുന്നിട്ടാ. എട്ടുകാല് പിടിച്ചാൻ പോയതല്ലേ ഞങ്ങൾ. എട്ടുകാല്. അമ്മച്ചി, കുറ്റം പറയുന്നൊന്നും ഇഷ്ടമല്ല, കുറ്റം പറയുന്നൊന്നും ഇഷ്ടമല്ല. കുറ്റം ഉള്ളതുകൊണ്ടല്ലേ പറയണേ. പോയി
ഓ
പോയി പോയി കട്ടിലിലോട്ട് പോയി.